ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. അത് യു കെയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നല്ലൊരു കലാപം നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങൾ പല പത്രങ്ങളിലും അല്ലെങ്കിൽ പല ചാനലുകളൊക്കെ ആയിട്ട് വംശീയമായിട്ടുള്ള വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് യു കെയിൽ, മുസ്ലിങ്ങൾക്കെതിരെ വലിയൊരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് യു കെയിൽ എന്ന രീതിയിലൊക്കെ വാർത്തകളൊക്കെ കേട്ട് കേൾക്കുന്നുണ്ടാവും അല്ലേ. ഞാൻ പല കമൻസ് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ അല്ലെങ്കിൽ പല ഇപ്പോൾ നമ്മളുടെ മുഖ്യധാര പത്രങ്ങളിലും മഞ്ഞപ്പത്രങ്ങളിലൊക്കെ ഇതേക്കുറിച്ചുള്ള ന്യൂസുകളെല്ലാം കാണുന്നുണ്ടല്ലേ. അപ്പോൾ യു കെയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എൻ്റെ അഭിപ്രായം കഴിഞ്ഞൊരു കമൻറ്റ് കഴിഞ്ഞൊരു വീഡിയോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് ആ കലാപത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷകരമായിട്ടൊരു വാർത്ത തന്നെയാണ്. അതായത് ഈ കലാപം നല്ല ശമനം, അതായത് കലാപം പ്രക്ഷോഭക്കാർ വിചാരിച്ച പോലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല. യു കെ പോലീസിന് അത് അടിച്ചമർത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നേരെ നമുക്ക് വീഡിയോട്ട് കിടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു മൂന്ന് കുട്ടികളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സമരം നടന്നത്, ഈ ഒരു കലാപം നടന്നത്. മൂന്ന് കുട്ടികൾ അവരുടെ ഡാൻസ് സ്കൂളിൽ വെച്ചിട്ട് ഒരു പതിനേഴ് വയസ്സുകാരനായിട്ടൊരു ആഫ്രിക്കക്കാരൻ കയറി ആക്രമിക്കുകയും അവരെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. അഞ്ചോളം കുട്ടികൾക്ക് പരുക്കുണ്ട്. അതിൽ രണ്ട് കുട്ടികൾ ഇന്നലെ മരണപ്പെട്ടു എന്നൊരു ന്യൂസ് കണ്ടു. അത് സത്യാവസ്ഥയാണോ എന്ന് അറിയില്ല. നമ്മൾ ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കുട്ടികൾ എന്തായാലും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു ഫേക്ക് ന്യൂസ് പടർന്നു. മുസ്ലിമായിട്ടൊരു അഭയാർത്ഥിയാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ എന്ന് തെറ്റായിട്ടുള്ള ഒരു വാർത്ത പരന്നു. ഇതിനെ തുടർന്നാണ് എന്താ ഈ പറഞ്ഞ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. യു കെ ഇവിടുത്തെ നിയമപ്രകാരം പതിനേഴ് വയസ്സിന് താഴെയുള്ള കുറ്റവാളി ആയതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ പേരും ഡീറ്റെയിൽസും ഒന്നും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കലാപം പൊട്ടി പുറപ്പെട്ടപ്പോൾ ഉടൻ തന്നെ നിയമത്തിൽ ചെറിയ ഇളവെല്ലാം വരുത്തിയിട്ടും വ്യക്തി ഇന്ന ആളാണെന്നും പറഞ്ഞ് അവരുടെ പേരുകളും ഡീറ്റെയിൽസും എല്ലാം ഗവൺമെൻറ് പുറത്തു വിട്ടെങ്കിലും കലാപം കയ്യിൽ നിൽക്കാതെ വലിയ രീതിയിൽ മുന്നോട്ട് ആക്രമണവും കാര്യങ്ങളെല്ലാം ഉണ്ടായി. ഇതിനെ തുടർന്ന് പോലീസ് വളരെ കാര്യക്ഷമമായി ഇടപെട്ടു. ഉടനെ തന്നെ ഒരു സായുധ സേന ഇതിന് നിയോഗിക്കുകയും നാലാ നാനൂറോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തവർക്കെല്ലാം കടുത്ത ശിക്ഷാ നടപടികൾ ഉടൻ തന്നെ, അതായത് നമ്മൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ ഒരു രണ്ടും മൂന്നും വർഷത്തേക്ക് അപ്പം തന്നെ ശിക്ഷിക്കുകയും അവരുടെ പേരുകളെല്ലാം ക്രൈം രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ ക്രൈം രജിസ്റ്ററിൽ ഇവരുടെ പേര് ഉൾപ്പെട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ യു കെയിൽ പിന്നീടുള്ളവരുടെ ഭാവി ജീവിതത്തിന് സാരമായി തന്നെ ബാധിക്കും. എന്തൊരു കാര്യത്തിനും പോലീസ് വെരിഫിക്കേഷൻ അവർക്ക് കിട്ടുകയില്ല, ഒരു ജോലി ലഭിക്കില്ല. സോ ഇത്യാദി കാര്യങ്ങൾക്കായപ്പോൾ അവർ പ്രക്ഷോഭകാരികളും ഒന്ന് ഭയന്നു. എങ്കിലും അവർ വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഈ കഴിഞ്ഞ ഇന്നലെ ബുധനാഴ്ച എന്താ യു കെയിലെ പല ഭാഗങ്ങളിലും പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ വളരെ സന്തോഷകരമായിട്ടൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെ പോലീസിന് കൂടെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഒത്തുചേർന്ന് ഈ ഒരു പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സഹായിക്കുകയാണ് ഉണ്ടായത്.
ടോമി റോബിൻസൺ എന്ന് പറഞ്ഞൊരു നേതാവിൻ്റെ നേതൃത്വത്തിലാണ് കേട്ടോ ഈ സമരക്കാരെല്ലാം ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും മുന്നോട്ട് ഇറങ്ങുകയും ചെയ്തത്. അവർ കുറേ പോലീസുകാരെ ആക്രമിക്കുകയും ഒരുപാട് പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. ഇതിനിടെ പല മഞ്ഞപ്പത്രങ്ങളും, ഞാൻ അവരുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പല മഞ്ഞപ്പത്രം, നമ്മളിപ്പോൾ യു കെയിലുള്ളത് കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും ഒക്കെ പലരും ആശങ്കാകുലരാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ അവരൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേക മഞ്ഞപ്പത്രക്കാരൻ്റെ യൂട്യൂബിൽ ലിങ്ക് എനിക്ക് അയച്ചിട്ട് ഇവിടെ എത്ര പ്രശ്നമാണോ, മുസ്ലിങ്ങൾക്കൊക്കെ അവിടെ എത്ര പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെറും വെറുതെ ഭീതി പടർത്തിയിട്ട് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുകയോ അല്ലെങ്കിൽ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് തെറ്റായ വാർത്ത, അതല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള വാർത്ത തന്നെയായിരിക്കും, പക്ഷേ ആ വാർത്തയുടെ മേലെ പൊടിപ്പുന്നെങ്കിലും വെച്ച് ചെറിയൊരു രീതിയിലൊരു ബൂസ്റ്റ് കൊടുത്തിട്ട് അവർ വീഡിയോ ഇറക്കുകയാണ്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, വ്യൂ കിട്ടാനും കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പറയുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വ്യൂക്കും ക്യാഷിനും എന്ത് വാല്യൂ ആണുള്ളതെന്നുള്ളതാണ്. കാരണം തെറ്റായിട്ടുള്ള സന്ദേശം സമൂഹത്തിൽ ദയവ് ചെയ്ത് പടർത്താണ്ടിരിക്കുക എന്നാണ് എനിക്ക് അത്തരക്കാരോട് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾ ഒരുപാട് ആക്രമിക്കപ്പെട്ടു, മുസ്ലിം പള്ളികൾ ഒരുപാട് ആക്രമിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു എന്നെല്ലാം പറഞ്ഞ രീതിയിൽ വളരെ ശക്തമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് ഒക്കെ വെച്ചിട്ടുള്ള ന്യൂസുകളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടില്ലെന്ന് പറയുന്നില്ല, വീടുകൾ ആക്രമിച്ചിട്ടുണ്ട്. മലയാളി വിദ്യാർത്ഥികളുടെ, ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഒരു മലയാളി വിദ്യാർത്ഥികളുടെ അവരുടെ വീട്ടിലോട്ട് കല്ലെറിഞ്ഞിട്ടുണ്ട്. പിന്നെ കാറുകളെല്ലാം കുത്തി പൊട്ടി, ചില്ലുകളെല്ലാം കുത്തി പൊട്ടിക്കുന്നുണ്ട്. അങ്ങനത്തെ ആക്രമണങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ മുസ്ലിങ്ങൾക്കെതിരെ എന്ന രീതിയിലുള്ള ഒരു എന്താ ഫേക്കായിട്ടുള്ള ഒരു ന്യൂസാണ് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടനിൽ മുസ്ലിം വംശഹത്യ, അല്ലെങ്കിൽ ബ്രിട്ടനിൽ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഇവർ വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെയല്ല ബ്രിട്ടനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ഇല്ലീഗലായിട്ട് താമസിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, അഭയാർത്ഥികൾക്ക് ഗവൺമെൻറ് അഭയം കൊടുത്ത അഭയാർത്ഥികൾക്ക് പ്രത്യേക രീതിയിലുള്ള, അവർക്ക് അഭയാർത്ഥികളാണ്, അപ്പോൾ അവർക്കുള്ള ഫുഡാവട്ടെ താമസമാവട്ടെ എല്ലാം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ്. ഇത് ഇവിടെയുള്ള സാധാരണക്കാരുടെ ടാക്സിൽ നിന്നാണ്. നമ്മൾ നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യാൻ വന്ന ആൾക്കാരിൽ നിന്ന് എല്ലാവരും ടാക്സിൽ നിന്നാണ് ഇവർക്കുള്ള, അത് ഏതൊരു ഗവൺമെൻറ് അങ്ങനെയാണല്ലോ വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു വിഭാഗം, ഈ ടോമി റോബിൻസിനെ പോലെയുള്ള ഒരു വിഭാഗം ആളുകൾക്കുള്ള ഒരു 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 എന്താ പറയുക പ്രശ്നമാണ്, അതാണ് പ്രക്ഷോഭമായിട്ട് മാറിയത്. പക്ഷേ യു കെയിൽ ബഹുവിഭാഗം ആൾക്കാരും ഈ ഒരു ഇതിനെതിരാണ്, അതായത് ഇതേ ഈ സമരത്തിനെതിരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെതിരെ, അതായത് യു കെയിൽ ഈ ഇമി എന്താ പ്രക്ഷോഭകാരികൾക്കെതിരെ യു കെയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒത്തുചേരുകയും അവരെ എന്താ പറയുക ഒരു റാലി നടത്തുകയും ചെയ്തു. പോലീസിനെതിരെ പോലീസിനോട് കൂടി അവരും പുറ രംഗത്തിറങ്ങുകയും ഈ ഒരു സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി സഹായിക്കുകയും ചെയ്തു. പല സ്ഥലങ്ങളിൽ നൂറും ഇരുന്നൂറും ഓളം പേര് ഈ കലാപകാരികളുണ്ടെങ്കിൽ അവിടെ പോലീസിനോട് കൂടെ തന്നെ മുന്നൂറും നാനൂറും ആൾ സാധാരണക്കാർ ഒത്തുചേർന്ന് ഈ കലാപത്തെ നേരിട്ടു. ആറായിരത്തോളം പേരടങ്ങുന്ന വലിയൊരു സായുധ സേനയെയാണ് ബ്രിട്ടൻ ഈ ഒരു സമരത്തെ നേരിടാൻ വേണ്ടി തന്നെ രംഗത്തിറക്കിയിരിക്കുന്നത്. കാര്യക്ഷമമായ രീതിയിൽ പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് പ്ര പ്രവർത്തിക്കുകയും ചെയ്തതോടുകൂടി സമരത്തിന് താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസം വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു സമരം തകർത്തെറിയപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഇത് പുറത്തേക്ക് ഇറങ്ങി വരാം, അത് വേറെ കാര്യം. കാരണം പ്രക്ഷോഭകാരികൾ അടങ്ങിയിരിക്കില്ല, അവർ കൂടുതൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഗവൺമെൻറ് നല്ല രീതിയിൽ ഈ ഒരു സമരത്തെ നേരിട്ടിട്ടുണ്ട്. എങ്കിലും ഇനിയും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും തന്നെയാണ് ഗവൺമെൻറ് പറയുന്നത്. അതായത് ഇപ്പോൾ പിടികൂടുന്നവരെ ഉടനെ ശിക്ഷിക്കുകയാണ്. ഉടനെ രണ്ട് മൂന്ന് വർഷത്തോളം ശിക്ഷിക്കുക. അവിടെ ക്രൈം ലിസ്റ്റിൽ അവരുടെ പേര് ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വീണ്ടും രംഗത്തോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പ്രക്ഷോഭകാരികൾക്കൊരു ഭയമുണ്ടാവും. കാരണം ഭാവിയിൽ അവർക്കിവിടെ ജീവിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നിയമപരമായിട്ട് അവർക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു ഭയപ്പാട് കൊണ്ട് പലരും രംഗത്തോട്ട് വരാൻ മടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രക്ഷോഭകാരികൾക്ക് മേൽ ഒരു എന്താ വിജയം നേടാൻ വേണ്ടി ഗവൺമെന്റിന് ആദ്യമേ സാധിച്ചു എന്ന് തന്നെയാണ് സത്യം. അതേപോലെ N H S N H എസിൽ നിന്ന് സ്റ്റാഫുകൾക്കെല്ലാം പ്രത്യേക രീതിയിലുള്ള സപ്പോർട്ട് ലഭി ലഭിക്കുകയുണ്ടായി. എല്ലാവരെയും ജാഗരൂകരായിരിക്കണമെന്നും എല്ലാവരുടെയും കൂടെ ഗവൺമെൻറ് ഉണ്ട് എന്നുള്ള സന്ദേശം തന്നെയാണ് എൻ എച്ച് എസിന് എന്താ ആരോഗ്യമന്ത്രി കൊടുത്തത്. അത് ഏതെങ്കിലും ആൾക്കാർ, പേഷ്യൻസോ അതല്ലെങ്കിൽ പേഷ്യൻ്റ് കൂടെയുള്ള ആൾക്കാരോ ആരെങ്കിലും ഇങ്ങനെ വംശീയപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് കെയർ കൊടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അത് ശക്തമായിട്ടുള്ള ബോൾഡായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണത്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ രീതിയിലും ഗവൺമെൻറ്റും ഇവിടുത്തെ നാട്ടു നാട്ടിലെ ജനങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഭയക്കേണ്ട ആവശ്യമില്ല. യു കെയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മറിച്ച് വരുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അത് കേവലം വ്യൂവിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് മാത്രമല്ല, കുറേ അസൂയാലുക്കൾ ഇതിനിടയ്ക്കുണ്ട്. യു കെയിൽ വരാൻ ആഗ്രഹിച്ചിട്ട് വരാൻ സാധിക്കാതെ പോയ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് ഇവരിങ്ങനെ തല്ല് വാങ്ങട്ടെ എന്ന് പറയുന്ന അങ്ങനെ അത്തരം ഒരു സൈക്കോ മനോഭാവമുള്ള ആൾക്കാരുണ്ട്. അവരുടെ അടുത്തെല്ലാം പറയാനുള്ളത്, അപ്പോൾ നമ്മൾ ഏത് രാജ്യത്താവട്ടെ എവിടെയാവട്ടെ പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കട്ടെ. ഇതിപ്പോൾ ഓഗസ്റ്റ് ആയല്ലോ അല്ലേ? ഇനിയിപ്പോൾ സെപ്റ്റംബർ ഇൻടേക്ക് വരാനിരിക്കുന്ന ഒരുപാട് കുട്ടി നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ ആശങ്കയുള്ള ഒരു ന്യൂസ് തന്നെയായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും തൽക്കാലം ആശങ്കപ്പെടേണ്ടതില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം, നമ്മൾ ആൾക്കാരത് ബിഹേവ് ചെയ്യുമ്പോൾ വേറൊരു കൺട്രിയിലാണ്, ഇന്ത്യയിലല്ല, നമ്മുടെ രാജ്യത്തല്ല എന്നൊരു ചിന്തയോടെ ബിഹേവ് ചെയ്താൽ മാത്രം മതിയാകും. ഇവിടുത്തുകാർ നമ്മളെ വളരെ സന്തോഷത്തോടെയാണ് welcome ചെയ്യുന്നത്. അതെല്ലാം ശരി തന്നെയാണ്. എങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ എരിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരിക്കണം. അതനുസരിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാനും പെരുമാറാനും എന്ന് മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴും ഒരു വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ടല്ലോ, നമ്മൾ ആതിഥ്യ മര്യാദ എന്ന് പറഞ്ഞ പോലെ അതിഥികൾക്ക് ഒരു മര്യാദയുണ്ടല്ലോ. നമ്മൾ വേറെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്ന പോലെ അവരുടെ വീട്ടിലിരിക്കില്ലല്ലോ. സോ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യുക, ട്രൈ ചെയ്യുക. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്നവരൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ സമയത്തിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൂടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ബൈ പറയുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ, സി യു.